ഒരു കാലത്ത് ഇന്ത്യയുടെ പൂന്തോട്ടം എന്നാണ് കാശ്മീർ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് കാശ്മീരിനെ എങ്ങനെയാണ് ഇന്ത്യക്കാർ അടയാളപ്പെടുത്തേണ്ടത്? പൂന്തോട്ടമായല്ല, മറിച്ച് കാശ്മീരിനെ ഇന്ന് ഇന്ത്യ അടയാളപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെ ശവപ്പറമ്പ് എന്ന നിലയ്ക്കാണ്. ശവങ്ങൾ വീഴുന്ന സംസ്ഥാനമായി അത് മാറുന്നു. ഓരോ ദിനം കടന്നു പോകുമ്പോഴും ശവങ്ങളുടെ എണ്ണപ്പെരുക്കമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അശാന്തമായിരുന്ന കാശ്മീർ ഇപ്പോൾ കൂടുതൽ കൂടുതൽ അശാന്തിയിലേക്ക് കടക്കുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിന്ന നിൽക്കുന്ന ബന്ധവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തെരുവുകളെല്ലാം ആളുകളില്ലാതായി വിജനമായി തീർന്നിരിക്കുന്നു. റോന്തു ചുറ്റുന്ന പട്ടാളക്കാർ മാത്രമായി തീരുന്നു. ഒരു കാലത്ത് ഇന്ത്യയുടെ പൂന്തോട്ടത്തിൻ്റെ അവസ്ഥ, ആ അവസ്ഥയാണിന്ന് പത്രലോകം സംസാരിക്കുന്നത്. കാശ്മീരിൻ്റെ ഇന്നത്തെ അവസ്ഥ ജനയുഗം അതിൻ്റെ ആദ്യ പേജിൽ തരുന്ന വാർത്ത കാണുക. കാശ്മീർ സംഘർഷഭരിതം, കർഫ്യൂ തുടരുന്നു. സൈന്യം കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജനങ്ങളാകട്ടെ, പ്രക്ഷോഭത്തിൽ മുഴുകി നിൽക്കുന്ന ജനതയാകട്ടെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബന്ദും പ്രഖ്യാപിച്ചിരിക്കുന്നു. വാർത്ത കാണുക. ഹിസ്ബുൾ മുജാഹിദീൻ കമാൻഡർ സഫ്സർ അഹമ്മദ് ഭട്ടിൻ്റെ വധത്തെ തുടർന്ന് കാശ്മീർ താഴ്വ താഴ്വര സംഘർഷബന്ധുരമായി തുടരുകയാണ് എന്നാണ് വാർത്ത. ഹിസ്ബുൾ മുജാഹിദീൻ കമാൻഡർ സഫ്സർ അഹമ്മദ് ഭട്ട് അയാൾ വധിക്കപ്പെട്ടു. ആ വധത്തിനെതിരെയാണ് പുതിയതായി നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബന്ദ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. നാം മറന്നുപോകാതിരിക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ഹിസ്ബുൾ നേതാവ് ബുർഹാൻ വാനി അയാൾ വധിക്കപ്പെട്ടപ്പോഴാണ് അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചത്. ആ പ്രക്ഷോഭത്തിൻ്റെ നൈരന്തര്യത ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് ബുർഹാൻ വാനിക്ക് പിന്നാലെ ഹിസ്ബുളിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തിയ ഭട്ടും വധിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ കാശ്മീരിൻ്റെ അശാന്തി തുടരുക തന്നെ ചെയ്യും, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും തുടർന്നു പോകാനാണ് സാധ്യത എന്നാണ് പത്രം നമുക്ക് തരുന്ന വാർത്ത. മാതൃഭൂമി ഇന്ന് അതിൻ്റെ ഒന്നാം പേജിലെ ഒന്നാമത്തെ വാർത്തയാക്കി തരുന്നതും കാശ്മീർ എന്ന വിഷയം തന്നെയാണ്. പ്രക്ഷോഭത്തിൽ ഉഴലുന്ന കാശ്മീരിനെ സംബന്ധിച്ച് നമ്മുടെ സൈനിക മേധാവി പറയുന്നത് കാണുക. ജനറൽ ബിപിൻ റാവത്ത് പറയുന്നു, ജനം കല്ലെറിയുമ്പോൾ സൈനികരോട് മരിക്കാൻ പറയണോ എന്നാണ് കരസേനാ മേധാവി ചോദിക്കുന്നത്. ജനം തോക്കുപയോഗിക്കുന്നില്ല, മറ്റായുധങ്ങൾ ഉപയോഗിക്കുന്നില്ല. വളരെ പെട്ടെന്ന് അവർക്ക് തെരുവിൽ നിന്ന് ലഭിക്കുന്ന കല്ലുകളുമായാണ് അവർ സൈന്യത്തെ നേരിടുന്നത്. അങ്ങനെ സൈന്യത്തെ നേരിടുക നേരിട്ടുകൊണ്ടിരിക്കുന്ന ജനതയോട് ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങൾ പോയി അവരുടെ കല്ലേറ് കൊണ്ട് മരിക്കാൻ പറയണമോ? അവരും ഇന്ത്യക്കാർ തന്നെയാണ്. അങ്ങനെ പറയണമോ താൻ? എന്താണ് അങ്ങനെ പറയാൻ സൈനിക മേധാവിയെ പ്രേരിപ്പിച്ച ഘടകം കാണുക. ജമ്മു കാശ്മീരിൽ നടക്കുന്നത് വൃത്തികെട്ട യുദ്ധമാണെന്നും അത്തരം സാഹചര്യങ്ങൾ അതിനെ നേരിടാൻ നൂതന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്നും കരസേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത്. കാശ്മീരിൽ സൈന്യത്തിന് നേരെയുള്ള കല്ലേറ് ചെറുക്കാൻ യുവാവിനെ സൈനിക വാഹനത്തിന് മുന്നിൽ കെട്ടിവെച്ച് മനുഷ്യകവചമാക്കിയ സംഭവത്തെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തു. വൃത്തികെട്ട യുദ്ധമാണ് അവിടെ നടക്കുന്നത്, ഡേർട്ടി വാർ. അതിന് മലയാളമായി മനോരമ കൊടുത്തത് മലിനയുദ്ധം. ഏതായാലും വൃത്തികെട്ട യുദ്ധം, മലിനയുദ്ധം, ഡേർട്ടി വാർ എന്നൊക്കെ പറയുന്ന പറയുന്നുണ്ടെങ്കിലും അവിടെ യുദ്ധമാണ് നടക്കുന്നത് എന്ന് ഏറ്റവും ഉന്നതനായ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ യുദ്ധത്തിൽ ഒരു വശത്ത് പോലീസ് പട്ടാളക്കാർ, ആയുധമേന്തിയ പട്ടാളക്കാർ, മറുവശത്ത് ആയുധങ്ങളുമൊന്നുമില്ലാതെ പ്രക്ഷുബ്ധമായ മനസ്സും കൈകളിൽ കല്ലുമായി പട്ടാളക്കാരെ നേരിടുന്ന സാധാരണക്കാർ. ആ അർത്ഥത്തിലുള്ള വിഭജനം അവിടെ വന്നിരിക്കുന്നു. യുദ്ധം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഒരു കാശ്മീരുകാരനെ ജീപ്പിൻ്റെ മുന്നിൽ കെട്ടിവെച്ച് സൈനികർ പരേഡ് നടത്തി. അങ്ങനെ സൈനികർ പരേഡ് നടത്തുമ്പോൾ അവർ തെരുവിലൂടെ അയാളെ കെട്ടിവെച്ച് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ ന്യായം, സൈന്യം പറഞ്ഞ ന്യായം ഇപ്രകാരം: ഒരു നാട്ടുകാരനെ കെട്ടിവെച്ച് കൊണ്ടുപോയില്ലെങ്കിൽ കല്ലെറിഞ്ഞ് ഞങ്ങളെ കൊന്നുകളയുമായിരുന്നു ജനങ്ങൾ. ജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ജനങ്ങൾക്കിടയിൽ തന്നെയുള്ള ഒരാളെ പിടിച്ച് ജീപ്പിന് മുന്നിൽ കെട്ടിവെച്ച് കൊണ്ടുപോയതിൻ്റെ ചിത്രം ധാരാളം നാം പത്രങ്ങളിൽ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. നാം എല്ലാം അത് കണ്ടു, ലോകം മുഴുവൻ അത് കണ്ടു, ലോകം മുഴുവൻ അതിനെ അപലപിക്കുകയും ചെയ്തു. കാശ്മീരിൽ നിൽക്കുന്നത് കാശ്മീർ ജനതയെ കീഴടക്കിയ സൈന്യമാണോ അതോ ഇന്ത്യൻ സൈന്യമാണോ? കാശ്മീരും ഇന്ത്യയുടെ ഭാഗമാണ് എന്നാണല്ലോ പറയുന്നത് എന്ന് ലോകം ചോദിച്ചു. ഇന്ത്യയിലും അതേ സംബന്ധിച്ച് ഗൗരവതരമായ ഭിന്നാഭിപ്രായമുണ്ടായി.
പ്രശസ്ത മാധ്യമപ്രവർത്തകനായ കരൺ താപ്പർ അദ്ദേഹം അതേ സംബന്ധിച്ചൊരു ലേഖനം എഴുതി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഞാൻ ഒരു സൈനിക കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണ്, സൈനിക യൂണിഫോറത്തെ ബഹുമാനിക്കാൻ അറിയുന്നയാളാണ്. അത് കണ്ടാൽ ബഹുമാനം സ്വാഭാവികമായി എൻ്റെ ഉള്ളിൽ നാമ്പെടുക്കുന്ന ഭൂതകാല പശ്ചാത്തലമുള്ളയാളാണ്. എന്നിട്ടും എനിക്ക് ഈ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തെ കീഴടക്കി കഴിയുന്ന സൈന്യം മാത്രം ചെയ്യുന്ന കാര്യമാണ്. ഗുരുതരമായ തെറ്റാണ് ഇന്ത്യൻ സൈന്യം ചെയ്തത്. ജമ്മു കാശ്മീരിലെ ആളുകൾ ശത്രുക്കളായി മാറുമ്പോൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം ഇപ്പോഴും ഇന്ത്യക്കാരായി തുടരുന്നവരുടെ മേൽ എപ്രകാരമാണ് ചെയ്തത് ഗൊഗോയ് എന്ന സൈനിക മേധാവിയുടെ ആഭിമുഖ്യത്തിൽ. ഇപ്പോഴാകട്ടെ ഗൊഗോയിയെ പ്രശംസിക്കുന്നു. പ്രശംസിക്കുന്നത് സൈനികർ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രശംസിച്ചു. അങ്ങനെ വരുമ്പോൾ കാശ്മീർ യഥാർത്ഥത്തിൽ എന്ത്? കീഴടക്കപ്പെട്ടൊരു ജനതയാണോ കാശ്മീർ? അങ്ങനെയാണെങ്കിൽ ആ ജനത തിരിച്ചടിക്കുന്നതിൽ അത്ഭുതത്തിന് അവകാശമില്ല എന്ന് പറയേണ്ടി വരും ശേഷം ഇന്ത്യക്കാർക്ക്. അങ്ങനെയൊന്നുമല്ലല്ലോ കാര്യങ്ങൾ. ആ സാഹചര്യത്തിൽ ഇപ്പോഴും കാശ്മീർ ഇന്ത്യയിൽ തുടരുമ്പോൾ, കാശ്മീരികൾ സഹോദരങ്ങളായ ഇന്ത്യക്കാരായിരിക്കുമ്പോൾ അവരിലൊരാളെ തടവിൽ പിടിച്ച് ജീപ്പിന് മുന്നിൽ കെട്ടിവയ്ക്കുക എന്ന പ്രാകൃത നയം സ്വീകരിച്ച് സഞ്ചരിച്ചാൽ മാത്രമേ സ്വയം രക്ഷയുള്ളൂ എന്ന് സൈനികർക്ക് തോന്നുന്നുവെങ്കിൽ കുറ്റം ആ സൈനികരുടേതാണ്. അവരെ അങ്ങനെ ഇറക്കിവിട്ട മോദിയുടെ രാഷ്ട്രീയ നയങ്ങളാണ് എന്നാണ് കിരൺ താപ്പർ പറയു പറയുകയുണ്ടായത്. ആ അർത്ഥത്തിൽ അവസാനിക്കാത്ത ഒരു യുദ്ധം, നമ്മുടെ മേധാവി പറയുന്നത് മാതിരി ഡേർട്ടി വാർ ആരംഭിച്ചിരിക്കുന്നു കാശ്മീരിൽ എന്ന വസ്തുത മെച്ചപ്പെട്ട ഒരു കാര്യമേയല്ല. ജന്മഭൂമി സംഘപരിവാര പത്രം ആ വാർത്ത ലീഡാക്കിയിരിക്കുന്നു. കാണുക, സംഘർഷം രൂക്ഷം. ഏതായാലും യുദ്ധമെന്ന് പറഞ്ഞില്ല. മേജർ ജനറൽ പറഞ്ഞത് ഡേർട്ടി വാർ, വാർ തന്നെയാണ്. അത്രത്തോളം പോകുന്നില്ല ജന്മഭൂമി, സംഘർഷമായി തന്നെയേ കാണുന്നുള്ളൂ. ഒരു പാക് ഭീകരനെ കൂടി വധിച്ചു എന്നതിലാണ് ആത്മസായുജ്യം കണ്ടെത്തുന്നത് ജന്മഭൂമി. ആ ലീഡ് വാർത്ത ഇങ്ങനെയാണ്. രണ്ട് ഹിസ്ബുൾ ഭീകരരെ സൈന്യം വധിച്ചതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ സംഘർഷം രൂക്ഷമായി. പലയിടത്തും സൈന്യവും വിഘടനവാദികളും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബന്ദ് ഇന്നേക്ക് കൂടി നീളുന്നു. തെരുവുകൾ വിജനമായിരിക്കുന്നു. സൈനികർ ഒറ്റപ്പെടുത്തപ്പെടുന്നു. ഏഴ് ലക്ഷം സൈനികരാണ് കാശ്മീരിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ സൈന്യം ആകെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം, അതിൽ ഏഴ് ലക്ഷം സൈനികർ എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്നിലൊന്ന് സൈനികർ കാശ്മീരിലാണുള്ളത്. ഏഴ് ലക്ഷം. അവിടുത്തെ ജനസംഖ്യ ഒരു കോടി അല്ലെങ്കിൽ ഒന്നേകാൽ കോടി ജനങ്ങൾ. ഒന്നേകാൽ കോടി ജനങ്ങളെ നേരിടാൻ ഏഴ് ലക്ഷം സൈന്യം കാശ്മീരിൽ തമ്പടിക്കുന്നു. ഇന്ത്യക്കാരെ നേരിടാൻ ഏഴ് ലക്ഷം ഇന്ത്യക്കാർ. പാകിസ്ഥാൻ്റെ സൈനിക ശക്തി എന്ന് പറയുന്നത് ആക്റ്റീവായ സൈന്യം പാകിസ്ഥാൻ ആകെ ഏഴ് ലക്ഷമേ ഉള്ളൂ ആ രാജ്യത്തിന്. പാകിസ്ഥാൻ്റെ മൊത്തം സൈനിക ശക്തി ഏഴ് ലക്ഷം. ഇന്ത്യ ഒരൊറ്റ സ്റ്റേറ്റിൽ കൊണ്ട് ഡംപ് ചെയ്തുകൊണ്ട് പറയുന്നു ഈ സൈന്യം കാശ്മീരിലെ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ന്. വിശ്വസിക്കാൻ വിഷമമായിരിക്കുന്നു അതെല്ലാം.